Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ അധികം പേരും എവിടെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു വൈൽഡ് ഗസ് ഉണ്ടോ ഞാൻ എന്താ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നതെന്ന്? വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു പിരികം അല്ലെങ്കിൽ eyebrows ഒക്കെ കട്ടിയാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അതായത് ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ eyebrow പെൻസിൽ പോലത്തെ സാധനമല്ല, പക്ഷെ നമുക്ക് എന്നും രാത്രിയൊക്കെ നമ്മൾ ഇത് തേച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പയ്യെ പയ്യെ നമ്മുടെ eyebrows ഒക്കെ വലുതായിട്ട് കാണാൻ പറ്റും. അതായത് തിക്കായിട്ട് വരുന്ന പോലെ കാണാൻ പറ്റും. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് lipblam കൂടി വാങ്ങിയിട്ടുണ്ട്. സോ ഫസ്റ്റ് നമുക്ക് lipblam തുറന്ന് നോക്കാം. ഇത് ടൂട്ടി lipblam ആണ്. അപ്പം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് ഫിൽറ്റർ കാപ്പിയാണ്. നമുക്കത് തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടും, നല്ലൊരു ഫ്രാഗ്രൻസ് ആണ്. കാണുമ്പോൾ ഒരു റോസ് കളർ ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ നല്ല കാപ്പിപ്പൊടീൻ്റെ ഒരു നല്ലൊരു ഫ്രാഗ്രൻസ് വരും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാനാണേലും ഭയങ്കര സോഫ്റ്റാണ് നമ്മുടെ ലിപ്സിൽ. അങ്ങനെ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഫീലിങ്ങും ഇല്ല. നെക്സ്റ്റ് വൺ ഇവരുടെ mango ഫ്ലേവറിൽ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ലിപ് ബാമിലുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് പ്യുവർ ഗീ ആണ്. അപ്പോൾ എനിക്കിത് രണ്ടും നല്ല ഇഷ്ടമായി, നല്ലൊരു ഫ്രാഗ്രൻസും ഉണ്ട്. അത് കൂടാതെ നമുക്ക് ലിപ്സിൽ അപ്ലൈ ചെയ്യാനും വളരെ ഈസിയാണ്. നെക്സ്റ്റ് വൺ ആണ് നമ്മുടെ eyebrow വും അതേപോലെ തന്നെ eyebrow യും അതേപോലെ ലാഷും ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിലാണ്. ഇതിന് നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ആണ്. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവരിവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇത് യൂസ് ചെയ്യാനാണേലും വളരെ ഈസിയാണ്. ഇതിൻ്റെ റോൾ ഓൺ ആണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, നല്ലപോലെ ഓയിൽ വരികയും ചെയ്യും. പിന്നെ ഇതിന് 10 ml quantity ആണ് ഇതിൻ്റെ ടോട്ടലായിട്ട് ഈ ഒരു സിംഗിൾ ബോട്ടിലിൽ വരുന്നത്. കണ്ടോ, ഇങ്ങനെയൊരു റോൾ ഓൺ ആണ് വരുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത് കാസ്റ്റർ ഓയിലും വിറ്റാമിൻ ഇയും അതേപോലെ സാൻഡിൽ ഓയിലുമാണ്. കാസ്റ്റർ ഓയിൽ നമുക്കറിയാം, അധികം പേരും നമ്മൾ ഈ ഒരു പിരികം ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. നമുക്ക് അങ്ങനെ ഒരു സ്റ്റിക്കി സ്റ്റിക്കി ഓയിലി ഫീലിംഗ് ഒന്നുമില്ല. ഒരു തേച്ച് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നമ്മളിത് വെക്കണം. പിന്നെ ഡെയിലി യൂസ് ചെയ്താലാണ് നമുക്കിതിൻ്റെ ബെറ്റർ റിസൾട്ട് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഒരു ബോട്ടിൽ 10 ml മാത്രമേ ഉള്ളൂ. ആൻഡ് ഇതിൻ്റെ റേറ്റ് വരുന്നത് 265 റുപ്പീസാണ്. അപ്പോൾ കല്യാ എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് ഈ ഒരു പ്രൊഡക്ട്സ് ഇറക്കുന്നത്. അപ്പോൾ എനിക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആയി. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ബാക്കിയുള്ള വീഡിയോസുകളൊക്കെ വാച്ച് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.